TG, Trump ഒരു രസകരമായ എന്നാൽ വ്യത്യസ്തമായൊരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. അതായത് ഗാസ അമേരിക്ക ഏറ്റെടുക്കും, സുഖവാസ കേന്ദ്രമാക്കും, ഗാസയെ ശുദ്ധീകരിക്കും. അപ്പോൾ പൊതുവെ മാധ്യമങ്ങളിലൊക്കെ കാണുന്നത് ഇതൊരു മണ്ടൻ തീരുമാനമാണ് എന്നൊക്കെയാണ്. എന്ത് തോന്നുന്നു?
മഹാ കഷ്ടമാണ് ഈ മണ്ടൻ എന്നുള്ള വാക്കേ വളരെ കാഷ്വലായിട്ട് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ട്രംപിനെ പറ്റി മറ്റെന്തും പറയാം, പക്ഷെ മണ്ടനെന്ന് പറയരുത്. അമേരിക്കയിൽ രണ്ടാമത് പ്രസിഡൻ്റായിട്ട് മത്സരിച്ച് ജയിച്ചു വന്ന ഒരാൾ മണ്ടനായിരിക്കുമോ? ഒരിക്കലുമല്ല. അസാമാന്യമായ ബുദ്ധിമാൻ മാത്രമേ രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡൻ്റ് ആവാൻ പറ്റുള്ളൂ. ഇത് തന്നെ ഇവർ മോദിയെ പറ്റിയും പറയാറുണ്ട്. മോദി ബുദ്ധിശൂന്യനാണ്, മണ്ടനാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളിൽ അപ്പുറത്ത് നിൽക്കുന്നവരുമുണ്ട്. അവരോട് ഞാൻ പറയും, നിങ്ങൾ മോദിയെപ്പറ്റി എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഹിറ്റ്ലറാണ്, നരാധമനാണ്, നരഭോജിയാണ്, ന്യൂനപക്ഷങ്ങളെ വേവിച്ചും വറുത്തും തിന്നുന്നവനാണ്, ഇതൊക്കെ ശരി. ബുദ്ധിശൂന്യനാണ്, മണ്ടനാണെന്ന് പറയരുത്. കാരണം മൂന്നാം തവണ ആ മനുഷ്യൻ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിരിക്കുന്നു. നിസ്സാര കഴിവാണോ അത്? എന്തെല്ലാം കളി കളിച്ചാലാണ് ആ പദവിയിലെത്തുന്നത്? സ്വന്തം പാർട്ടിക്കുള്ളിലെ പോര്, അത് കഴിഞ്ഞ് മറ്റ് പാർട്ടികളുമായിട്ട് പോര്, തെരഞ്ഞെടുപ്പ്, അതിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുക, വോട്ട് വാങ്ങുക, പ്രധാനമന്ത്രി. അത് ഇത് നിസ്സാര കളിയല്ലെന്നേ. ഇത് ചെയ്തവനാണ് ട്രംപ്. അയാളിപ്പോൾ രണ്ടാം തവണയാണ് ഇത് ചെയ്യുന്നത്. അയാൾ മണ്ടനാണെന്ന് പറയരുത്. നിങ്ങൾ ട്രംപ് ക്രൂരനാണ്, ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞു, മണ്ടനാണെന്ന് പറയരുത്. മണ്ടനല്ല. അയാളുടെ പ്രപ്പോസൽ എന്താ? ഗാസ അമേരിക്ക ടേക്ക് ഓവർ ചെയ്യുന്നു. ഗാസയെ പുനർനിർമ്മിക്കാൻ 20 വർഷം എടുക്കും. അത്രയധികം ഗാസ കിളച്ച് മറിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഇസ്രായേലും ഹമാസും കൂടെ. ഹമാസ് അടിയിൽ തുരങ്കമൊക്കെ ഉണ്ടാക്കി വെച്ച് ഇവർ മുകളിൽ നാശനഷ്ടം ഉണ്ടാക്കി, എല്ലാം കൂടെ അടിയിലേക്ക് ഇരുന്ന് ആകെ നാശമായി. അവിടെ വലിയ ഈ ചന്ദ്രനിലെ തമോഗർത്തം എന്നൊക്കെ പറയല്ലോ, ആ ജാതി സാധനമായിട്ട് കിടക്കുകയാണ് ഗാസ. ഇവിടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. 20 വർഷം കൊണ്ട് ഇത് വാരിക്കളഞ്ഞിട്ട് പുതിയ ഗാസ നിർമ്മിക്കുക. ഇപ്പം ഈ 20 വർഷം ബാക്കിയുള്ളവരെന്ത് ചെയ്യും? അവരെങ്ങോട്ടെങ്കിലും മാറി താമസിക്കണം. അപ്പം അതിന് ട്രംപ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഈജിപ്റ്റോ അല്ലെങ്കിൽ ജോർഡാനോ ആയാ നിങ്ങളെ എടുക്കാൻ തയ്യാറെന്ന് വെച്ചാൽ അവിടെ താമസിച്ചോ, ഗാസ പുനർനിർമ്മിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വരാം. അതല്ലെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ തുറന്നോളൂ, ഗാസ ഞാനൊരു റിവിയേറയാക്കിയിട്ട് ഒരു കടൽ തീര വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് ഞാൻ മാറ്റാം, അതിന് പറ്റിയ സ്ഥലമാണ്. ട്രംപ് ഒരു ബിൽഡറും കൂടെയാണ്. ട്രംപ് ടവേഴ്സ് ഇവിടെ മുംബൈയിൽ വരെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? Trump Towers, he's basically a developer and builder. Land develop ചെയ്ത് ഹൈ റൈസ് ബിൽഡിംഗ് കൺസ്ട്രക്റ്റ് ചെയ്യുന്ന കമ്പനി ട്രംപിന് സ്വന്തമായിട്ടുണ്ട്.
അപ്പോൾ ഒരു ഡെവലപ്പർ എന്നുള്ള ദൃഷ്ടിയിൽ അദ്ദേഹം പറഞ്ഞു, ശരി നിങ്ങൾ മാറിയിട്ട് if you are not interested to come back, ഞാനിത് ഡെവലപ്പ് ചെയ്ത് ഒരു കടൽ തീര വിശ്രമ സങ്കേതമാക്കി മാറ്റാം. അതിൽ തെറ്റെന്താ? എനിക്കതിലൊരു തെറ്റും കാണാൻ സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഗാസയിൽ താമസിക്കുന്നവർക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. താമസിയാതെ ഓരോരുത്തരായിട്ട് മരിച്ചു വീഴും. അത്രയധികം മൈനും ബോംബും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ട്രംപ് യുദ്ധത്തിന് എതിരാണെന്ന് പറഞ്ഞു. യുദ്ധത്തിനെതിരാണെന്ന് പറയുകയും ചെയ്തു. 2000 പൗണ്ട് ബോംബ്, ആ ബോംബിൻ്റെ ശക്തിയാണ് ഈ 2000 പൗണ്ട് എന്ന് പറയുന്നത്. ഈ ബോംബുകൾ ഇസ്രായേലിന് കൊടുക്കുകയും ചെയ്തു. എന്തിനു കൊടുത്തു? ഇദ്ദേഹം യുദ്ധത്തിനെതിരാണല്ലോ. ഇത് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, ബീഡൻ ഇതിൻ്റെ കാശ് അഡ്വാൻസായിട്ട് മേടിച്ചിരുന്നു. കാശ് വാങ്ങിച്ച സ്ഥിതിക്ക് സാധനം കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ കൊടുത്തു. കാശ് വാങ്ങിച്ചിട്ട് പിന്നെ സാധനമില്ല എന്ന് പറയുന്നത് ശരിയല്ല, ന്യായമാണ്. ഒരു ബിസിനസ്സിൽ പൈസ വാങ്ങിച്ചാൽ സാധനം കൊടുക്കണം. ഇപ്പം ബൈഡൻ കൊടുക്കാതിരുന്നത് എന്താ? കാശ് വാങ്ങിച്ചിട്ട് ബൈഡൻ പറഞ്ഞു, ഇത് നിങ്ങൾ ഗാസയിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് സാധാരണ ജനങ്ങൾ മാസ് മരിച്ചു പോകും, അതുകൊണ്ട് തരില്ല എന്ന്. ഇത് കാശ് വാങ്ങുമ്പോൾ ബൈഡന് അറിഞ്ഞുകൂടായിരുന്നോ ഇത് ഹമാസിൻ്റെ തലയിലിടാനാണെന്ന്? പിന്നെന്തിനാ കാശ് വാങ്ങിയേ? ഇത് ബൈഡൻ കളിച്ച കളി. ട്രംപ് കളിച്ച കളി നോക്കും. യുദ്ധത്തിനെതിരാണെങ്കിൽ ട്രംപിനൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ കാശ് വാങ്ങിച്ചു, ശരി, ആ കാശ് തിരിച്ചു പിടിച്ചേ, ബോംബ് തനിക്ക് തരുന്നില്ല, അങ്ങനെയും ചെയ്യാമല്ലോ. ബിസിനസ്സിൽ ഓണസ്റ്റ് ആയിരിക്കണം, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ അഡ്വാൻസായിട്ട് പൈസ തന്നു, പക്ഷേ ഈ ബോംബ് നിങ്ങൾക്ക് തന്നാൽ ശരിയാവില്ല, കാശ് തിരിച്ചു പിടിച്ചോ, ഇങ്ങനെയും ആ ഡീൽ ക്ലോസ് ചെയ്യാം. ചെയ്തില്ല ട്രംപ്, ആയുധം കൊടുത്തു. കൊടുത്ത സ്ഥിതിക്ക് അദ്ദേഹം ഇസ്രായേലിൻ്റെ കൂടെയാണെന്നുള്ളത് ഉറപ്പാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച തികഞ്ഞില്ല, $1.2 ബില്യൺ സൈനിക സഹായം ഇസ്രായേലിന് പ്രഖ്യാപിച്ചു. $1.2 ബില്യൺ. അത് ചോദിച്ചപ്പോൾ ട്രംപ് പറയുന്നത്, അല്ല, അത് ഓരോ വർഷവും ഞങ്ങൾ കൊടുക്കാറുള്ളതാണ്. ഈ യുദ്ധത്തിനെതിരായ ആൾ ഇസ്രായേലിന് വാരിക്കോരി കൊടുക്കുന്നത് എന്തിനാ? ഈ $1.2 ബില്യൺ 1000 പൗണ്ട്സ് ബോംബുണ്ട്, മറ്റേത് 2000ആണ്, ഇത് 1000മേ ഉള്ളൂ. എന്നാലും 1000 പൗണ്ട് ബോംബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശം മുഴുവൻ കത്തിക്കരിഞ്ഞ് പോകുന്ന സാധനമാണ്. അത് കൂടാതെ ആർമേഡ് ബുൾഡോസർ, അതായത് ഗാസ വൃത്തിയാക്കാനുള്ള ബുൾഡോസറുകൾ, അത് ഈ IED mines ഒക്കെ കുഴിച്ചിട്ടിട്ടുണ്ടല്ലോ, ഇതൊക്കെ പൊട്ടിയാൽ പോലും പ്രശ്നമില്ലാതെ അവിടുന്ന് സാധനങ്ങൾ വാരിയെടുക്കുന്ന കോൺക്രീറ്റ് ബ്ലോക്ക് അത് ഇതൊക്കെ വാരിയെടുക്കേണ്ട ഇതല്ല, എന്നിട്ടല്ലേ ശുചീകരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇവർ ഉണ്ടാക്കിയ ട്രഞ്ച്, ആ ട്രഞ്ചിൽ പൊതഞ്ഞു പോയി കഴിഞ്ഞാലും കയറി വരുന്ന തരം ബുൾഡോസറുകൾ, ഈ സാധനം മുഴുവൻ 1.2 ബില്യൺ വർത്ത് ഇസ്രായേലിന് കൊടുക്കാൻ കരാർ എഴുതി ട്രംപ്. ഇതെല്ലാം ഈ ഗസയെ കണ്ടുകൊണ്ടായിരിക്കും ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ വേറെ ആരെയും അവരുടെ നോട്ടത്തിൽ ഇപ്പോൾ ഇല്ല. നമ്പർ 2, ഇതിൻ്റെ കൂടെ വേറൊരു വാർത്ത വന്നു, അൺറിലേറ്റഡ് എന്ന് നമുക്ക് തോന്നും, ബട്ട് റിലേഷനുണ്ട് അതിൽ. ഇറാൻ അവരുടെ ആണവശക്തി വികസനം ത്വരിതപ്പെടുത്തി എന്ന് അമേരിക്ക പറയുന്നു. പറയുന്നു എന്നല്ല, അമേരിക്ക കൺക്ലൂഡഡ് that എന്നാണ്. അമേരിക്ക ഒരു കൺക്ലൂഷനിലെത്തി ഇറാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിന് ഇതുമായിട്ട് എന്താ ബന്ധം ചോദിച്ചു കഴിഞ്ഞാൽ, ഗസയിൽ അമേരിക്കൻ പട്ടാളക്കാരെ അയക്കാമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഗസയിൽ അമേരിക്കൻ പട്ടാളം എത്തിക്കഴിഞ്ഞാൽ അമേരിക്കൻ പട്ടാളം ഇറാൻ്റെ വളരെ അടുത്തെത്തി എന്നാണ് അർത്ഥം. ഇറാനുമായിട്ട് ഒരു മിലിറ്ററി സ്റ്റാൻഡ് ഓഫിന് അമേരിക്ക തയ്യാറാണ് എന്നുള്ള മെസ്സേജാണ് പോകുന്നത്. ഇറാനോട് പറയുന്നു, നിങ്ങളുടെ ന്യൂക്ലിയർ കളിയൊന്നും വേണ്ട. കാരണം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇറാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ മാത്രമാണ് തകർത്തത്. ഇറാൻ്റെ ഓയിൽ തൊട്ടില്ല, ഇറാൻ്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി തൊട്ടില്ല. അതിൽ ഒരു കല്ല് പോലും തെറിക്കാതെ ഇവരുടെ മിലിറ്ററി ബേസസ് മാത്രം ഇസ്രായേൽ തകർത്തു, ബാക്കി അങ്ങനെ നിർത്തി. വിത്ത് ആൻ അണ്ടർസ്റ്റാൻഡിങ് that നിങ്ങളിത് ഫർദർ ഡെവലപ്പ് ചെയ്യില്ല, ഓയിലിനെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടില്ല, ഓയിലിന് തീ പിടിപ്പിക്കുന്ന ഏർപ്പാട് ആരും ചെയ്യില്ല, ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസ് തൊടുകില്ല. ഇതാണ് അലിഖിതമായൊരു നിയമം. ആ നിയമം ഇറാൻ തെറ്റിക്കുന്നു. അപ്പോൾ ഇറാൻ ഒരു വാണിംഗ് ആയിട്ട് ഗസയിൽ അമേരിക്കൻ പ്രസൻസ് വരുന്നു. ഈ അമേരിക്കൻ പ്രസൻസ് അല്ലെങ്കിൽ തന്നെ ആ ഏരിയയിലുണ്ട്. ഖത്തറിന് അവരുടെ അമേരിക്കൻ എയർബേസ് ഖത്തറിലുണ്ട്, സൗദി അറേബ്യയുമായിട്ട് സെക്യൂരിറ്റി കരാറുണ്ട്. Everywhere America is there. അതുകൊണ്ട് ഗസയിൽ 10 പട്ടാളക്കാരെ മസിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല. But still he is sending a strong signal that don't do this, I am going to enter into Gaza. ഇതാണ് അതിൻ്റെ പൊളിറ്റിക്സ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇറാൻ മെല്ലെ പിൻവാങ്ങാനാണ് സാധ്യത അവരുടെ പ്ലാനിൽ നിന്ന്. ഇറാന് ഇപ്പോൾ ഇതൊന്നും ചെയ്യാനുള്ള ശേഷിയില്ല. ഇറാൻ വലിയൊരു രാജ്യമാണ്, ബട്ട് അവർക്ക് അവരുടെ ജനതയെ വിശ്വാസമില്ല. വായിച്ചതിനൊരു കാര്യം അറിയാമോ? PW research എന്ന് പറഞ്ഞ്, പ്യൂ റിസർച്ച് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവർ പേപ്പേഴ്സൊക്കെ ഇറക്കും. അതിൽ അവർ കണ്ടെത്തിയിരിക്കുന്നത് 50% ഇറാനിയൻസിന് ഇസ്ലാമിൽ വിശ്വാസമില്ല.
75% പള്ളികളിലും വെള്ളിയാഴ്ച നിസ്കാരത്തിന് ആളില്ല. ഇതാണ് ഇറാൻ്റെ സ്ഥിതി. ബട്ട് ഇത് പുറത്താരും പറയുന്നില്ല. ബട്ട് ആക്ച്വലി അങ്ങനെയാണ് ഇറാൻ നിൽക്കുന്നത്. അതിൻ്റെ ധൈര്യത്തിലാണ് നെതന്യാഹു ഇറാൻ ജനതയോട് പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ അവിടെ ഒരു ഭരണമാറ്റം താമസിയാതെ ഉണ്ടാകും. അതുണ്ടാവുകയും ചെയ്യും. ഇപ്പം ഇരിക്കുന്ന പെഷസ്ക്യാൻ കസേരയിൽ ഇരിക്കാം എന്ന് വിചാരിക്കേണ്ട, അധികം താമസിയാതെ അയാളെ മാറ്റും. അതിന് മറ്റ് അറബ് രാജ്യങ്ങൾ കൂട്ടുനിൽക്കും. ഇപ്പോൾ സൗദി അറേബ്യ പറഞ്ഞു, അങ്ങനെ ഗസയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാനൊന്നും പറ്റില്ല എന്ന്. സൗദി അറേബ്യ ഒരു അഭയാർത്ഥി എടുക്കാൻ തയ്യാറുണ്ടോ? പാലസ്തീൻകാരനെ എടുക്കില്ല, റോഹിംഗ്യനെ എടുക്കില്ല, ഒരു മനുഷ്യനെ സൗദി അറേബ്യ ആ അടിച്ചതിനകത്ത് കയറ്റില്ല. ഈ വാചകം മാത്രമാണ് മുഹമ്മദ് ബിൻ സൽമാൻ അറിയാം ഇതെങ്ങോട്ടാണ് പോകുന്നത്. അത് ഒരു പ്രസ്താവന ഇറക്കിയിട്ടാണ്, ഒരു പ്രസ്താവന, അത്രയേ ഉള്ളൂ. ഇത് അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ടാണ് അമേരിക്ക സൗദി അറേബ്യ പറഞ്ഞതിന് മറുപടി പറയാനോ ഒന്നും പോയിട്ടൊന്നുമില്ല. ക്ലീൻ പൊളിറ്റിക്സ് കളിക്കാൻ. Look at Syria. സിറിയയിൽ എത്ര ഫാസ്റ്റായിട്ടാണ് അവർ അസദിനെ മാറ്റിയിട്ട് ജുലാനിയെ വെച്ചത്. അത് വെച്ചതാരാ? അമേരിക്കയും ടർക്കിയും കൂടെയാണ്. ടർക്കി ലോക മുസ്ലിങ്ങളുടെ നേതാവാകാൻ നടക്കുകയാണ് ടർക്കി. ബട്ട് സിറിയയുടെ കാര്യം, സിറിയയെ ഒതുക്കാനായിട്ട് അമേരിക്കയുമായിട്ട് കൂട്ടുപിടിച്ച് അസദിനെ മാറ്റി ജുലാനിയെ വെച്ചു. Julani is under the control of America and Turkey. ഇതാണ് ടർക്കി കളിക്കുന്ന കളി. ഫൈനലി നോക്കിക്കോ, Trump he may become successful in transferring the population to Egypt and Jordan. Trump ഈ കാനഡയുടെയും മെക്സിക്കോയുടെയും കാര്യം വന്ന് പറഞ്ഞില്ലേ, ഇല്ല അവർ നിങ്ങൾ താരിഫ് കൂട്ടിക്കഴിഞ്ഞാൽ അവർ തിരിച്ചടിക്കുന്നത്. ട്രംപ് ചിരിയോടെ പറഞ്ഞു, അവർ കേൾക്കും, അവർ എൻ്റെ ആൾക്കാരാണ്. We have done so much for them, they will listen to me. അവർ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു മാസത്തേക്ക് താരിഫ് വർദ്ധിപ്പിച്ചത് മരവിപ്പിച്ചു ഇങ്ങനെ. ഓ, ട്രംപ് പറഞ്ഞ വാക്ക് പിൻവലിച്ചു. അങ്ങനെയല്ല, ഇവർ രണ്ടുപേരും ഫോൺ ചെയ്ത്, പൊന്നു ചേട്ടാ എന്താ ഈ കാണിക്കുന്നത്? ഞാൻ പറഞ്ഞത് കേൾക്കാമോ? എന്നാൽ ഒരു മാസത്തേക്ക് ഞാൻ താരിഫ് മാറ്റി വെച്ച് തരാം. എന്താ ചെയ്യേണ്ടത്? നിൻ്റെ അതിർത്തിയിൽ നിന്ന് എന്താ ഫെൻറ്റനിൽ സം മയക്കുമരുന്ന് അത് വരുന്നത് നിർത്തണം. അവിടെ മതിൽ ചാടി വരുന്ന കുറേ ചരക്കുകളുണ്ട്, അത് നിർത്തണം. നിർത്താമെന്ന് പറഞ്ഞു. കാനഡ അവരുടെ അതിർത്തിയിലേക്ക് 1500 പട്ടാളക്കാരെ ഉടനെ അയച്ചു. മെക്സിക്കോയും കുറേ, മെക്സിക്കോയ്ക്ക് പ്രയാസമാണ്, കാരണം അവിടുത്തെ ഡ്രഗ് മാഫിയ വളരെ വലുതാണ്. ഡ്രഗ് കാർട്ടൽ എന്നൊക്കെ നമ്മുടെ ഇവിടെ മാഫിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തമ്മനും ഷാജിയൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ കൊടിസുനി, ഇതൊക്കെയാണ് നമ്മുടെ ഫിഗർ.
ഇവരൊന്നുമല്ല. ഈ ഡ്രഗ് കാർട്ടലിന് അവരുടെ സ്വന്തമായ കപ്പലുണ്ട്, അന്തർവാഹിനിയുണ്ട്, മിസൈലുണ്ട്, ഡ്രോണുണ്ട്. അവർ ഫുൾ ഫ്ലെഡ്ജ് ഒരു രാഷ്ട്രത്തിൻ്റെ ശക്തിയുണ്ട് ഡ്രഗ് മാഫിയയ്ക്ക്. അതുകൊണ്ടാണ് മെക്സിക്കോയ്ക്കൊന്നും അവരെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. വാസ്റ്റ് ഏരിയയിൽ, മെക്സിക്കോയിൽ മാത്രമല്ല, എൽസാൽവഡോർ, ചിലി, പെറു, നമ്മുടെ ക്യൂബ, ഇവിടുത്തെ ആൾക്കാർക്ക് രോമാഞ്ചം വരുന്ന സ്ഥലം
ക്യൂബളം.
അവർ അതൊരു ഡ്രഗ് കാർട്ടലിൻ്റെ ഒരു സെൻറ്ററാണ് ക്യൂബ. അപ്പോൾ ഇങ്ങനെ എൽസാൽവഡോറിൻ്റെ ഓഫർ കണ്ടില്ലേ അമേരിക്കയ്ക്ക്? എൽസാൽവഡോർ പറഞ്ഞു, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇങ്ങോട്ട് വിട്, അത് കൂടാതെ അവിടെ ക്രിമിനൽസ് ഉണ്ടല്ലോ അവരെ ഇങ്ങോട്ട് വിട്ടോ, ഞങ്ങൾ നോക്കിക്കോളാം, കാശ് തരണം. അതെന്താ എൽസാൽവഡോർ പറയുന്നത്? അവരുടെ വലിയ ജയിലാണ്, 40,000 പേരെ താമസിപ്പിക്കാം ആ ജയിലിൽ, അത് ഒഴിഞ്ഞു കിടക്കുക ചേട്ടൻ്റെ ക്രിമിനൽസ് ഉണ്ടെങ്കിൽ. കാരണം എൽസാൽവഡോർ പച്ചയ്ക്ക് പറഞ്ഞു, അമേരിക്കയുടെ ജയിൽ സിസ്റ്റം തകരാറിലായിരിക്കുകയാണ്, അത്രയധികം പേരാണ് ജയിലിൽ. അപ്പം ഇതിന് പരിഹാരം എന്താ? പുതിയ ജയിലുണ്ടാക്കുക. ജയിലുണ്ടാക്കിയൊക്കെ വരുമ്പോൾ സമയമെടുക്കുമെന്നേ. ഇപ്പം ഞങ്ങളൊരു ഓഫർ അമേരിക്കയ്ക്ക് കൊടുക്കുന്നു, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ വിട്ടോ, ഞങ്ങളുടെ ആൾക്കാരെ ഞങ്ങൾ എടുത്തോളാം, പ്ലസ് നിങ്ങളുടെ ക്രിമിനൽസില്ല, അത് ഏത് രാജ്യത്തെ ആണെങ്കിലും വിരോധമില്ല. അവർ പറഞ്ഞു, irrespective of nationality, number most violent criminals, ഇങ്ങനെ തന്നെ എൽസാൽവഡോറിൻ്റെ പ്രസ്താവന, most violent criminals you transfer them to our jail, we will look after them. വലിയ ചാർജൊന്നും ഞങ്ങൾ ചോദിക്കില്ല കേട്ടോ, പെർ ഹെഡ് ചാർജ് കാശ് കൊടുക്കണം. പിന്നെ ഒരു പക്ഷേ അമേരിക്ക അത് സമ്മതിക്കും, കുറേ ദുരിതങ്ങൾ എൽസാൽവഡോറിൽ പോയി തീരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടും, കാശ് കൊടുത്താൽ മതിയല്ലോ. This is the international play which is going on. ഇത് മനസ്സിലാക്കാതെ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. പാലസ്തീൻകാരുടെ വീര്യം, എന്ത് വീര്യം? എന്ത് കൊടുത്താൽ പാലസ്തീന് മതിയാകും? ഒന്നും കൊടുത്താൽ മതിയാവില്ല. കാരണം അവരുടെ നോട്ടം ജെറുസലേമാണ്. ജെറുസലേം അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ജെറുസലേം ഒഴിച്ച് വേറെ ഒന്നും സെറ്റിൽ ചെയ്യാൻ അവർ തയ്യാറുമില്ല. ആര്? ഹമാസ് തയ്യാറല്ല, ഫത്താ പാർട്ടി തയ്യാറാണ്, സാധാരണ ജനങ്ങൾ തയ്യാറാണ്. നാളെ മിക്കവാറും അടുത്ത സ്റ്റെപ്പ് വരുന്നത് ഈ ഫത്താ പാർട്ടിയെ ഉരുട്ടിയിടാനാണ് ഹമാസ് വന്നത്. വെസ്റ്റ് ബാങ്കിൽ അത് നടന്നില്ല, ഗസയിൽ നടന്നു. അങ്ങനെയാണ് ഗസ ഹമാസിൻ്റെ, അല്ലാതെ ഹമാസിന് ജനാധിപത്യ വിശ്വാസമുള്ളവരാണ്. ഗാസയ്ക്ക് ഒരു സ്വയംഭരണം കൊടുത്തു ഇസ്രായേൽ. ആ സ്വയംഭരണം കയ്യിൽ കിട്ടിയത് ഫത്താ പാർട്ടിക്കാണ്. ആ ഫത്താ പാർട്ടിയെ അട്ടിമറിച്ചിട്ട് ഹമാസ് അധികാരത്തിൽ വന്നു. ഇനിയിപ്പോൾ ഹമാസിനെ അട്ടിമറിക്കുന്ന ആരെങ്കിലും വന്നാലോ, അങ്ങനെയുള്ളവനെ വളർത്താനും മടിയില്ലാത്തവരാണ് അമേരിക്ക.
താലിബാനെ ഉണ്ടാക്കിയത് അമേരിക്കയാണ്. താലിബാനെ ഇല്ലാതാക്കാനും അവിടെ ക്യാമ്പ് ചെയ്തത് അമേരിക്കയാണ്. ഇത് രണ്ടും. എന്നിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ചുമ്മാ അങ്ങ് ഇറങ്ങിപ്പോയി. എന്തൊരു പോക്കാ അമേരിക്ക പോയത്. ഈ കളികൾ മുഴുവൻ എത്രയോ വർഷമായിട്ട് അമേരിക്ക ഇത് ചെയ്യുന്നു. ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന സംവിധാനം അത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ചെയ്തതാണ്. അല്ലെങ്കിൽ വായിച്ചിട്ട് ആലോചിച്ച് നോക്ക്, ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണം നടത്തിയത് അമേരിക്കയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ആറ്റം ബോംബ് ഉപയോഗിച്ച്, അതിനു മുമ്പോ അതിന് ശേഷമോ ആരും ആറ്റം ബോംബ് ഉപയോഗിച്ചിട്ടില്ല. അത് ചെയ്തത് അമേരിക്കയാണ്, ജപ്പാനിലിട്ടത്. പക്ഷേ അമേരിക്ക മനുഷ്യാവകാശത്തിൻ്റെ അപ്പോസ്തലനാണ്. ബാക്കി എല്ലാവരെയും മനുഷ്യാവകാശം പഠിപ്പിക്കുന്നവർ. അവരുടെ ഈ ചരിത്രം ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ മെല്ലെ നരേറ്റീവ് മാറ്റിയെടുത്ത് പലവിധ ഹോളിവുഡ് ചിത്രങ്ങളിലൂടെയൊക്കെ അവരുടെ ബോംബിങ്ങിന് അവർ ന്യായം ഉണ്ടാക്കി ഉണ്ടാക്കി കൊണ്ടുവന്നു. എന്നിട്ട് അവർ ലോകത്തിൻ്റെ നെറുകയിലായി. ഇതാണ് അവരുടെ സാമർഥ്യം. ട്രംപ് വന്നു, അതുകൊണ്ട് ഡീപ് സ്റ്റേറ്റ് തീർന്നിട്ടൊന്നുമില്ല. ട്രംപിനെയും കൂടെ ചേർത്ത് ഡീപ് സ്റ്റേറ്റ് മുന്നോട്ട് പോകും. ആകെ ചില വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ ബംഗ്ലാദേശിൽ അലമ്പുണ്ടാക്കുക, ട്രംപ് ഒരുപക്ഷെ പറയും ബംഗ്ലാദേശൊക്കെ വിടറേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിലപ്പോൾ പറഞ്ഞേക്കും. But deep state is required for America. കാരണം ഡീപ് സ്റ്റേറ്റ് അമേരിക്കൻ ഇൻട്രസ്റ്റിനാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. Pharma lobby, oil lobby, arms lobby, ഇവരൊക്കെ ചേർന്നതാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്. അതിനെ അമേരിക്കൻ പ്രസിഡൻറ്റ് ഉപേക്ഷിക്കാനൊന്നും പോകുന്നില്ല. അതിൻ്റെ ആക്ടിവിറ്റീസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ഡിസൈൻ ചെയ്തെന്ന് വരും.
അപ്പോൾ വീണ്ടും ഈ പശ്ചിമേഷ്യയിൽ ഈ പ്രശ്നങ്ങൾ വീണ്ടും തുടരും എന്നാണോ അതോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇസ്രായേൽ പറഞ്ഞില്ലേ, അവസാനത്തെ ഹമാസും തീരുന്നത് വരെ ഈ യുദ്ധം നീണ്ടു നിൽക്കും. അതങ്ങനെ തന്നെ നിൽക്കും.
ഒരു സംശയമുള്ളതേ, ഈ ഒക്ടോബറിൽ 1000 ചില്വാനം പേര് ഇസ്രയേലിൻ്റെ ആളുകൾ കൊല്ലപ്പെട്ടു. അതിനുശേഷം തിരിച്ച് അറ്റാക്ക് ചെയ്തു. എത്രയോ ആയിരങ്ങൾ പലസ്തീനിൽ മരിച്ചു. പക്ഷേ വെടിനിർത്തൽ വന്നപ്പോൾ വിജയിച്ചേന്ന് പറഞ്ഞിട്ടാണ് പലസ്തീൻ ഹമാസിൻ്റെയൊക്കെ ആഘോഷം കണ്ടത്. ഇതെന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്?
അതാണ് ഇസ്രായേലിൻ്റെ design. Give them an impression that they have won. Israel ഇപ്പം ചെയ്ത് നോക്ക്, 3 ബന്ദികളെയാണ് ഹമാസ് വിടുന്നത്. പകരം 400 പാലസ്തീനികളെ ഇവർ ഇറക്കി വിടുന്നു. ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ട് 3 പേർക്ക് പകരം 1000 പേരെ കൊടുത്തു. രണ്ടാമത്തെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് അവർ വീണ്ടും 3 പേരെ തന്നു. ഇവർ 1000 പേരെ ഇറക്കി വിട്ടു. ആ ജയിച്ചു ജയിച്ചു ജയിച്ചു. വാസ്തവത്തിൽ എന്ത് ജയിച്ചു എന്നാണ്? ഒന്നും ജയിച്ചിട്ടില്ല. ഇത്രയൊക്കെ സർവീലൻസ് ഉള്ള ഇസ്രായേലിന് ഈ ബന്ദികൾ എവിടെയായി ഇരിക്കുന്നതെന്ന് അറിയില്ല എന്ന് രാജ്യത്തിന് തോന്നുന്നുണ്ടോ?
ബന്ദികൾ, ആദ്യത്തെ സെറ്റ് ഓഫ് ബന്ദീസ് 3 സ്ത്രീകൾ ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. എവിടെ നിന്നാണെന്നറിയാതെ ഒരു കാറ് വരുന്നു. ആ കാറ് തുറന്നിട്ട് ഏതോ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ 3 സ്ത്രീകൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നു. ഒരു സ്ത്രീ ചിരിക്കുന്നുണ്ടായിരുന്നു. 1.5 വർഷം തടവിൽ കഴിഞ്ഞ ആൾക്കാർ ഇത്ര ഹെൽത്തി ആയിട്ട് ഒരു പ്രശ്നമില്ലാത്ത മട്ടിൽ സിനിമ കണ്ടിട്ട് ഇറങ്ങുന്ന മട്ടിൽ ഇറങ്ങി വരുമ്പോൾ നോ. ഹമാസിൻ്റെ തടവ് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഭൂമിക്കടിയിലാണ്. ഭൂമിക്കടിയിലെ തുരങ്കത്തിൽ കൃത്രിമമായിട്ട് ഓക്സിജൻ സൃഷ്ടിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഭൂമിക്കടിയിലെ ചെറിയൊരു ജയിലിൽ കിടക്കുന്ന പോലെയാണ് തുരങ്കം എന്ന് പറഞ്ഞാൽ വിശാലമായ വീടൊന്നുമല്ല, ഒരു 10 അടി ഉണ്ടാവും, കൂടിയാൽ 10 അടി പോലും ഉണ്ടാവില്ല. അതിനകത്ത് 1.5 വർഷം കഴിഞ്ഞ ആൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് as if nothing have happened. Number 2, ഈ കാറ് എവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് ഇസ്രായേൽ കണ്ടുപിടിക്കില്ലേ? ഉറപ്പായിട്ട് കണ്ടുപിടിക്കും. ഗസയുടെ ഓരോ ഇഞ്ചും ഇസ്രായേലിൻ്റെ സർവീലൻസിലാണ്. ഇസ്രായേലിന് അറിയാം ഇവരെവിടെ ഇരിക്കുന്നു. ഞാൻ ഇമാജിൻ എ സിറ്റുവേഷൻ, ഹമാസ് ഇസ്രായേലിന് മെസ്സേജ് കൊടുക്കുന്നു, എൻ്റെ പൊന്നു ചേട്ടാ അടി നിർത്ത്, ഞാൻ ഈ ബന്ദികളെ അങ്ങോട്ട് വിട്ടുതരാം. ഇസ്രായേൽ പറഞ്ഞു വേണ്ട, ബന്ദികളെ നീ അവിടെ നിർത്തിക്കോ, ബന്ദി നിൻ്റെ കയ്യിൽ ഇരിക്കുമ്പോഴേ എനിക്ക് നിന്നെ തല്ലാൻ പറ്റുള്ളൂ, ബന്ദിയെ മുഴുവൻ വിട്ടു കഴിഞ്ഞാൽ പിന്നെ തല്ലാൻ ന്യായം എന്താ? തല്ലാനൊരു ന്യായമില്ലല്ലോ പിന്നെ. അതുകൊണ്ട് ബന്ദിയെ വിടണ്ട. ഇല്ല ഞാൻ തുറന്നു വിടും, തുറന്നു വിട്ടാൽ നിൻ്റെ കുടുംബം ഞാൻ നശിപ്പിച്ച് കളയും. This is the way they operate. എന്ന് മാത്രമല്ല, ഈ നരേറ്റീവ് ഇസ്രായേലിൻ്റെ സൃഷ്ടിയാണ്. ഗാസ ജയിച്ചു, പാലസ്തീൻ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാട്ടം നടത്തുക. ഇവിടെ മീഡിയ വൺ വരെ തുള്ളിച്ചാടും. ബട്ട് വാസ്തവത്തിൽ സംഭവിച്ചത് എന്താ? ഇസ്രായേൽ വികസിച്ചു, ഗോലാൻ ഹൈറ്റ്സ് അവരുടെ കയ്യിൽ വന്നു. ലെബനനിൽ 86-ന് ശേഷം ആദ്യമായിട്ട് ലെബനനിൽ അവർ ഇസ്രായേലിൻ്റെ പതാക പാറിച്ചു. ലെബനൻ്റെ കുറേ സ്ഥലം കൂടെ എടുത്തു. എല്ലാം കൊണ്ടും ഇസ്രായേൽ മച്ച് മോർ കംഫർട്ടബിളായി. അതേസമയം മറ്റവർക്ക് സെലിബ്രേറ്റ് ചെയ്തോളാൻ ഒരു കാരണവും കൊടുത്തു. കാരണമില്ലാതെയും അവർ സെലിബ്രേറ്റ് ചെയ്യും, ഞങ്ങൾ ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. ഈ സെലിബ്രേഷൻ ഉള്ളതുകൊണ്ട് ഇസ്രായേൽ ചെയ്ത ക്രൂരകൃത്യങ്ങൾ മുഴുവൻ വാഷ് ഔട്ട് ചെയ്യപ്പെടും. നാളെ ഇതുപോലത്തെ ഈ പറഞ്ഞ ലേഖനമൊക്കെ എഴുതുന്നവരുണ്ടല്ലോ, അന്ന് നടന്ന കടുത്ത യുദ്ധത്തിൽ തോറ്റ് തുന്നമ്പാടിയ ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞ് ലേഖനം എഴുതും. Israel doesn't care for that. ശരി, നീ ലേഖനം എഴുതിക്കൂ, ഭൂമി എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ഇതാണ് അവർ ചെയ്യുന്ന പൊളിറ്റിക്സ്. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു പക്ഷേ ഈജിപ്റ്റ് ഇതുവരെ ഒന്നും മിണ്ടിയിട്ടൊന്നുമില്ല. ഈജിപ്തും ജോർഡാനും കൂടെ ഇവരെ മക്കളെ ഇങ്ങോട്ട് പോരെ, അയാളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ശരിയായി കഴിഞ്ഞിട്ട് നിങ്ങളെ തിരിച്ചുവിടാം. പിന്നെ 20 വർഷമാണല്ലോ ഇത് ക്ലീൻ ചെയ്ത് റെഡിയാക്കാൻ പറഞ്ഞിരിക്കുന്നത്. 20 വർഷത്തിനിടയ്ക്ക് എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം.